Hello guys, welcome back to our channel. നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അടുപ്പ് കത്തിക്കാതെ നമ്മൾ ഇന്ന് ഒരു വൈൻ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. വൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ Pineapple കൊണ്ടുള്ള വൈനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. സോ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് കിടക്കാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് പൈനാപ്പിളാണ്. ഇവിടെ ഒരു Pineapple എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ആപ്പിളും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് സാധനം ഈസ്റ്റാണ്. ഇത് ഏകദേശം ഒരു ടീസ്പൂൺ ഈസ്റ്റ്. പിന്നെ കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, പ്ലസ് ഒരു ചുവന്നമുളക് നമ്മളതിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഓറഞ്ചിൻ്റെ ഒരു മൂന്നാല് പീസ് തൊലി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടത് ഷുഗറാണ് കേട്ടോ, പഞ്ചസാര. ഹാഫ് കെ ജി ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളമാണ്. ഇത് തിളപ്പിച്ചാറിച്ച വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ആണ് നമുക്ക് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് വെച്ചിരിക്കണ അയ്യോ വൈനും ചേ വൈനല്ല സോറി ഗൈസ്, Pineapple ഉം അതേപോലെ തന്നെ ആപ്പിളും നമ്മൾ ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ചെറിയ മാക്സിമം എത്ര ചെറിയ പീസാക്കാൻ പറ്റുമോ അത്രയും ചെറിയ പീസാക്കണം. എന്താ വെച്ചാൽ ഇങ്ങനത്തെ കുപ്പി ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ കുപ്പിയുള്ളൂ. ഇല്ലെങ്കിൽ നോർമലി നമ്മൾ വലിയ ഭരണി ആണ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ സെറാമിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അടപ്പുള്ളത്, അതാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ഇത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒരു ബോട്ടിൽ സംഘടിപ്പിച്ച് അത് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ ഫില്ല് ചെയ്യണത്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്നാമത് നമ്മളിത് പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ പാടില്ല, വൈൻ ഉണ്ടാക്കാൻ പാടില്ല. ഗ്ലാസ് ജാറ് ഇല്ലെങ്കിൽ സെറാമിക്കിൻ്റെ പാത്രങ്ങൾ ഇല്ലെങ്കിൽ ഭരണി ഇത് യൂസ് ചെയ്യണം. അതും നമ്മൾ എടുക്കുന്ന സമയത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കിയതിൻ്റെ ശേഷം മാത്രമേ നമ്മളത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ കൈ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൈ നന്നായി കഴുകി വൃത്തിയായതിൻ്റെ ശേഷം മാത്രം ഇത് വൈൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ വൈന് ചീത്തയായി പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വൈന് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടില്ല, പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ നമ്മളിത് ഇത്രയും ഫില്ല് ചെയ്തു. ഇനി നമ്മൾ അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പേപ്പർ വെച്ചിട്ടാണ് ചെയ്യണത്, അല്ലെങ്കിൽ പോവും. പിന്നെ അത് മാത്രമല്ല, പഞ്ചസാര നമ്മൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഭരണി വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇങ്ങനെയല്ല ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ലെയർ ഫ്രൂട്ട്, ഒരു ലെയർ പഞ്ചസാര, പിന്നെ ഒരു ലെയർ ഫ്രൂട്ട്, ഒരു ലെയർ പഞ്ചസാര, അങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കുപ്പി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇടയിൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാലും അത് അടിയിൽ പോവും. അതുകൊണ്ട് ഈ ഇങ്ങനത്തെ കുപ്പിയിൽ ചെയ്യുമ്പോൾ അങ്ങനെ നമ്മൾ ലെയർ ലെയറാക്കി ഇട്ടുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്.
ഓക്കെ, നമ്മളപ്പോൾ ബോട്ടിൽ പഞ്ചസാര ഇട്ടു കേട്ടോ. ഇത്രയും പഞ്ചസാര ഇട്ടു. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതേപോലെ തന്നെ ഒരു ചുവന്ന മുളക്. ഇതെല്ലാം സ്പൈസസ് ആണ് കേട്ടോ. കുരുമുളക് ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ ഇരുപത് രൂപയുടെ മസാലയുടെ പാക്കറ്റ് കിട്ടുമല്ലോ, അതിൽ നമ്മുടെ പെരിഞ്ജീരകം വേണ്ട, അത് ഒഴിവാക്കുക. ബാക്കി എല്ലാ കസ്കസ് ഒഴിവാക്കുക. ബാക്കി എല്ലാ ഐറ്റംസും പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, ഇതെല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ സ്പൈസസ് ആഡ് ചെയ്തു. ഇനി നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ആഡ് ചെയ്യാണ്. നിർബന്ധമില്ല, കമ്പൽസറി അല്ല, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് പീസസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഈസ്റ്റ് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു. ഇല്ലെങ്കിൽ ഇത് ഫ്രൂട്ട് മിക്സ് മാത്രമായി പോവും. ഫെർമെൻറ്റേഷൻ ആവാനാണ് ഈ ഈസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണത്. ഓക്കെ ഓക്കെ ഇനി നമുക്കതിലേക്ക് ലാസ്റ്റായിട്ട് തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എല്ലാം മിക്സ് ചെയ്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുപ്പി ജസ്റ്റ് ഒന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കുലുക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ, അടിയിലുള്ളതൊക്കെ മുകളിലോട്ടും മുകളിലുള്ളതൊക്കെ അടിയിലേക്കും വരും. ആ പഞ്ചസാരയും സ്പൈസസും എല്ലാം മിക്സായി വരും കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ പിടിക്കുക. ഹോം മെയ്ഡ് വൈനാണ്. സോ ഗൈസ്, നമ്മൾ ആ കഷ്ണം മുഴുവനും ഇതേപോലെയുള്ള രണ്ട് കുപ്പിയിലേക്ക് ആക്കിട്ടോ. ആദ്യത്തെ ഈ കുപ്പി നിറച്ച് അതേപോലെ തന്നെ അതേ ഫോർമാറ്റിൽ നമ്മൾ അടുത്ത കുപ്പി നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുപ്പത് ദിവസം വെക്കണം കേട്ടോ. വൺ മന്താണ് ഇതിൻ്റെ കാലാവധി. മുപ്പത് ദിവസം കൊണ്ട് ഇതായി കിട്ടുള്ളൂ. സോ ആഫ്റ്റർ മുപ്പത് ദിവസത്തിന് ശേഷം നമ്മളിത് തുറക്കുന്ന ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സോ നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.